ഓവർ ആയി നിങ്ങൾ ഒരാളെ സ്നേഹിച്ചാൽ അവർ നിങ്ങൾക്ക് വേദന തന്നു പോയിട്ടുണ്ടാവും. ഇതിന് കാരണമെന്ത്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, നിങ്ങൾ കൂടുതൽ ഒരാളെ സ്നേഹിച്ച് അങ്ങോട്ട് അടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളെ തഴയാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ആ സ്നേഹത്തിന്, നിങ്ങളുടെ ഹൃദയത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ അവർ ആക്കി തീർക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് വേദനകൾ മാത്രം ഏൽക്കാൻ ഇടയായിത്തീരുന്നു. രണ്ട്, ആദ്യം അവർ നിങ്ങളെ നന്നായി സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾ അവർക്ക് അടിമയായി എന്ന് തോന്നിയാൽ നിങ്ങളെ സ്നേഹിക്കുക എന്നതിന് പകരം അവർ നിങ്ങളെ പറ്റിക്കുന്ന ഒരവസ്ഥയും സംഭവിക്കും. അതായത് നിങ്ങളെ അവർ വെറും വിഡ്ഢികളാക്കി തീർക്കുമെന്നർത്ഥം. മൂന്ന്, അവരെ സ്നേഹിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു ആശ്വാസമായി മാറുന്നു. അതായത് അവരുടെ സ്നേഹവും സമീപവും നിങ്ങൾക്കൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ അവരുടെ സ്നേഹം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, എന്നാൽ നിങ്ങളുടെ സ്നേഹം അവർക്ക് ആവശ്യമില്ല. അതായത് നിങ്ങൾക്ക് അവരെ ആവശ്യമുണ്ട്, അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു അവസ്ഥ സ്നേഹിച്ച് കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കുകയാണെങ്കിൽ ഇത് കുറച്ചൊന്നുമല്ല നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ചിലപ്പോൾ മറ്റേ വ്യക്തി അഭിനയിച്ച് നിങ്ങളെ സ്നേഹത്തിൽ വീഴിക്കുകയും ചെയ്യും. അവസാനം എല്ലാത്തിനും കീഴ്പ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ തകരും. ഇത് നിങ്ങളുടെ വേദനയുടെ വലിയൊരവസ്ഥയായി തീരും, ഹൃദയവേദനയുടെ വലിയൊരവസ്ഥ. നാല്, രണ്ടുപേർ ഒരേപോലെ സ്നേഹിക്കുന്ന ഹൃദയത്തിന്റെ അവസ്ഥകൾ ഇവിടെ വളരെ കുറവാണ്. അതായത് രണ്ടുപേർ ഒരേപോലെ ഒരേ ഹൃദയമായി സ്നേഹിക്കുന്ന അവസ്ഥകൾ ഇവിടെ കുറവാണെന്നർത്ഥം. ഒരാൾ സ്നേഹിക്കുമ്പോൾ മറ്റേയാൾ മാറുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് ഇവിടെ ബന്ധങ്ങൾ തകരുന്നത്. അതായത് ഒരാൾക്ക് നല്ല സ്നേഹമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ മറ്റേ വ്യക്തി സ്നേഹം വിട്ടുപോകുന്നു. ആ വ്യക്തി ആ വ്യക്തിയുടെ വേറെ റൂട്ടിൽ പോകുന്നു, ഈ വ്യക്തിയെ വേദനിപ്പിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താൻ തുടങ്ങുന്നു. ഇങ്ങനെയാണ് സ്നേഹബന്ധങ്ങൾ തകരാനിടയായി തീരുന്ന മറ്റൊരു ഘടകം. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ആദ്യം ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് പ്രോബ്ലങ്ങൾസ് ആദ്യം സംഭവിക്കുക. അത് വൻ തകർച്ചയായിത്തീരുന്നു. അഞ്ച്, ചിലർക്ക് ചിലരെ ഇഷ്ടമായാൽ മരിച്ചു കിടന്ന് ഹൃദയം കൊടുത്ത് ഒരുപാട് സ്നേഹിക്കും, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് ഒരുപാട് സ്നേഹിക്കും അവരെ. അത് ഒരു വൺ വേ ട്രാഫിക് മാത്രമായി അവരിൽ തുടരാനാണ് സാധ്യത. അവരുടെ ആ ആത്മാർത്ഥ സ്നേഹം തിരിച്ചൊട്ടും ഇവർക്ക് ലഭിക്കത്തില്ല. അപ്പോഴും ഇവരുടെ ഹൃദയം വേദനിക്കും. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഒരു വ്യക്തി നല്ല ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, മറ്റേ വ്യക്തിക്ക് യാതൊരു സ്നേഹവും ഇല്ലാതെയായി തീരുന്നു എന്നർത്ഥം. അത് വൻ തകർച്ചയിലും വേദനയിലുമായി തീരും. സ്നേഹിക്കുന്ന വ്യക്തി കൂടുതൽ തകർന്നിട്ടുണ്ടാവും. ആറ്, ഒരാളുടെ ഹൃദയത്തിൽ ആഗ്രഹം പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കണം എന്നില്ല. ഒരു വ്യക്തി മറ്റേ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അതേപോലെ തന്നെ തിരിച്ച് സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചായിരിക്കും സ്നേഹിക്കുക. എന്നാൽ അതുപോലെ തന്നെ ഒരിക്കലും തിരിച്ച് ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ലഭിക്കാനും പോകുന്നില്ല. ഇതാണ് മറ്റൊരു വശം. അപ്പോഴും ഹൃദയം വേദനിക്കും. ഇതുകൊണ്ടൊക്കെയാണ് ഓവർ ആയി നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വേദന മാത്രം ലഭിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ശോകമായ ഒരു അവസ്ഥയായി തീരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.